ഇന്ന് ഒരു ലോകോത്തര സാങ്കേതിക വിസ്മയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് ചൈനയുടെ പുതിയ നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിന്റെ പരീക്ഷണമാണ്. 2025 ഏപ്രിൽ 20-ന് ലോക മാധ്യമങ്ങൾ ഈ വാർത്ത ഉറക്കെ പ്രഖ്യാപിച്ചു. chinese ശാസ്ത്രജ്ഞർ ഒരു തരം ഹൈഡ്രജൻ ബോംബ് വിജയകരമായി പരീക്ഷിച്ചു. ഇതിന് യുറേനിയമോ പ്ലൂട്ടോണിയമോ പോലുള്ള ന്യൂക്ലിയർ വസ്തുക്കൾ വേണ്ട. പകരം ശുദ്ധമായ രാസസാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയുള്ള ഒരു തീഗോളം 2 സെക്കൻഡിലധികം നിലനിൽക്കുന്നു. ഇത് സാധാരണ TNT സ്ഫോടനത്തേക്കാൾ 15 മടങ്ങ് കൂടുതൽ സമയമാണ്. 2 കിലോഗ്രാം മാത്രം ഭാരമുള്ള ഈ ബോംബ് ശക്തമായ താപം ഉപയോഗിച്ച് സൈനിക ലക്ഷ്യങ്ങൾ നശിപ്പിക്കും. എന്താണ് ഈ നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ്? ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? ആറ്റം ബോംബുമായി എങ്ങനെ താരതമ്യം ചെയ്യാം? ഈ ആവേശകരമായ ശാസ്ത്രയാത്ര നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിന്റെ ആശയം എന്താണ്? സാധാരണ ഹൈഡ്രജൻ ബോംബുകൾ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയിലൂടെ ഊർജ്ജമുണ്ടാക്കുന്നു. ഇതിന് യുറേനിയം അല്ലെങ്കിൽ പ്ലൂട്ടോണിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ വേണം. പക്ഷേ ചൈനയുടെ ഈ ബോംബ് തികച്ചും വ്യത്യസ്തമാണ്. ഇത് ന്യൂക്ലിയർ വസ്തുക്കളില്ലാതെ ഹൈഡ്രജൻ അടിസ്ഥാനമാക്കിയുള്ള രാസ പ്രതിപ്രവർത്തനങ്ങളിലൂടെ ശക്തമായ തീഗോളം സൃഷ്ടിക്കുന്നു. South China Morning Post report പറയുന്നത് ഈ ബോംബിന് 2 കിലോഗ്രാം മാത്രം ഭാരമുണ്ട്. 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയുള്ള തീഗോളം 2 സെക്കൻഡിലധികം നിലനിൽക്കുന്നു. TNTയുടെ തീഗോളം 0.12 സെക്കൻഡ് മാത്രമേ നിൽക്കൂ. അതായത് 15 മടങ്ങ് ദൈർഘ്യം. ഈ തീഗോളം അലുമിനിയം അലോകൾ ഉരുക്കും. ഇത് സൈനിക ഉപകരണങ്ങൾക്ക് നാശം വരുത്താൻ അനുയോജ്യമാണ്. 2025-ൽ ഈ സാങ്കേതികത റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഇല്ലാതെ ശക്തമായ ആയുധം സൃഷ്ടിക്കുന്നു. ശാസ്ത്രം ഒരു പുതിയ വഴി തുറക്കുകയാണ്. ഈ ബോംബ് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇതിന്റെ ശാസ്ത്രം ശരിക്കും രസകരമാണ്. chinese ശാസ്ത്രജ്ഞർ മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്ന ഒരു രാസവസ്തു ഉപയോഗിക്കുന്നു. ഈ വസ്തു ചൂടാക്കുമ്പോൾ ഹൈഡ്രജൻ വാതകം പുറത്തുവിടുന്നു. ഈ ഹൈഡ്രജൻ വാതകം ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ച് ഒരു ശക്തമായ തീഗോളമുണ്ടാക്കുന്നു. 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില എത്തുന്ന ഈ തീഗോളം 2 സെക്കൻഡിലധികം നിലനിൽക്കുന്നു. ഗവേഷണ രേഖകൾ പറയുന്നത് 2 മീറ്റർ അകലെ ഈ ബോംബിന്റെ സ്ഫോടന മർദ്ദം 428.43 കിലോപാസ്കൽ വരെ എത്തുന്നു. ഇത് TNTയുടെ 40% ശക്തി മാത്രമാണ്. പക്ഷേ താപവ്യാപനം വളരെ വലുതാണ്. ഈ താപം വലിയ പ്രദേശങ്ങളെ ബാധിക്കും. ഉദാഹരണത്തിന് ഒരു ടാങ്കിന്റെ ലോഹം ഉരുക്കാൻ ഇതിന് കഴിയും. ഈ ബോംബിന്റെ ഡിസൈൻ ചെറുതാണ്, 2 കിലോഗ്രാം മാത്രം ഭാരം. ഇത് ഡ്രോണുകൾ വഴിയോ മിസൈലുകൾ വഴിയോ എളുപ്പത്തിൽ വിന്യസിക്കാം. 2025-ൽ ഈ സാങ്കേതികത സൈനിക ലക്ഷ്യങ്ങൾക്ക് മാത്രമല്ല ശാസ്ത്ര ഗവേഷണത്തിനും വ്യാവസായിക ഉപയോഗങ്ങൾക്കും വഴിയൊരുക്കുന്നു. നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിന്റെ ശാസ്ത്രം കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്ന രാസവസ്തു താപനത്തിന് വിധേയമാകുമ്പോൾ ഒരു ശൃംഖല പ്രതിപ്രവർത്തനം തുടങ്ങുന്നു. ഈ വസ്തു താപം ആഗിരണം ചെയ്യുമ്പോൾ ഹൈഡ്രജൻ വാതകം സ്വതന്ത്രമാകുന്നു. ഈ വാതകം വായുവിലെ ഓക്സിജനുമായി സംയോജിക്കുമ്പോൾ ഒരു ജ്വലന പ്രക്രിയ സംഭവിക്കുന്നു. ഈ ജ്വലനം വളരെ ശക്തമാണ്, കാരണം ഹൈഡ്രജൻ വാതകം അതിവേഗം പ്രതിപ്രവർത്തിക്കുന്നു. 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപനില ഉയരുന്നു. ഈ താപനിലയിൽ ലോഹങ്ങൾ ഉരുകുകയോ കത്തുകയോ ചെയ്യും.
ഈ പ്രക്രിയയിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല. അതിനാൽ പരിസ്ഥിതിയിൽ ദീർഘകാല മലിനീകരണം ഉണ്ടാകുന്നില്ല. ഈ ബോംബിന്റെ ഊർജം ഒരു നിയന്ത്രിത താപ സ്ഫോടനമാണ്. ഇത് കൃത്യമായ ലക്ഷ്യങ്ങളെ മാത്രം ബാധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2025-ൽ ഈ സാങ്കേതികത ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയാണ്. ആറ്റം ബോംബുമായി ഇതിനെ എങ്ങനെ താരതമ്യം ചെയ്യാം? ആറ്റം ബോംബ് ന്യൂക്ലിയർ ഫിഷൻ എന്ന പ്രക്രിയയിലൂടെ ഊർജമുണ്ടാക്കുന്നു. യുറേനിയം 235 അല്ലെങ്കിൽ പ്ലൂട്ടോണിയം 239 പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുടെ ആറ്റങ്ങൾ വിഘടിക്കുമ്പോൾ വലിയ ഊർജം പുറത്തുവിടുന്നു. ഈ ഊർജം ഒരു ശക്തമായ സ്ഫോടനമായി മാറുന്നു. ഉദാഹരണത്തിന് 1945-ൽ ഹിരോഷിമയിൽ വീണ ലിറ്റിൽ ബോയ് ആറ്റം ബോംബിന് 15 കിലോടൺ TNTയുടെ ശക്തിയുണ്ടായിരുന്നു. ഇത് ഒരു നഗരത്തെ മുഴുവൻ തകർത്തു. 70,000-ത്തിലധികം ആളുകൾ മരിച്ചു. ആറ്റം ബോംബിന്റെ സ്ഫോടനം ഒരു വലിയ തീഗോളമുണ്ടാക്കുന്നു. പക്ഷേ ഇത് 0.1 സെക്കൻഡിൽ താഴെ മാത്രം നിലനിൽക്കുന്നു. മാത്രമല്ല റേഡിയോ ആക്റ്റീവ് മലിനീകരണം ദീർഘകാലം നിലനിൽക്കുന്നു. നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല. പകരം രാസ പ്രതിപ്രവർത്തനത്തിലൂടെ തീഗോളമുണ്ടാക്കുന്നു. ഈ തീഗോളം 2 സെക്കൻഡിലധികം നിലനിൽക്കുന്നു. ഇത് ആറ്റം ബോംബിന്റെ തീഗോളത്തേക്കാൾ 20 മടങ്ങ് ദൈർഘ്യമേറിയതാണ്. ആറ്റം ബോംബിന്റെ ശാസ്ത്രം കുറച്ചുകൂടി നോക്കാം. ആറ്റം ബോംബ് ഫിഷൻ പ്രക്രിയയെ ആശ്രയിക്കുന്നു. ഒരു യുറേനിയം 235 ആറ്റത്തെ ന്യൂട്രോൺ ബോംബ് ചെയ്യുമ്പോൾ അത് രണ്ട് ചെറിയ ആറ്റങ്ങളായി വിഘടിക്കുന്നു. ഈ പ്രക്രിയയിൽ മൂന്ന് പുതിയ ന്യൂട്രോണുകളും വലിയ ഊർജവും പുറത്തുവരുന്നു. ഈ ന്യൂട്രോണുകൾ മറ്റ് യുറേനിയം ആറ്റങ്ങളെ വിഘടിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ശൃംഖല പ്രതിപ്രവർത്തനമുണ്ടാകുന്നു. ഈ ഊർജം ആൽബർട്ട് ഐൻസ്റ്റീന്റെ E = mc² എന്ന സമവാക്യം അനുസരിച്ചാണ് പുറത്തുവരുന്നത്. ഒരു ചെറിയ അളവ് പിണ്ഡം വലിയ ഊർജമായി മാറുന്നു. ഹിരോഷിമയിലെ ബോംബിൽ 0.7 കിലോഗ്രാം യുറേനിയം 235 മാത്രമാണ് ഫിഷൻ ചെയ്തത്. പക്ഷേ അത് 15,000 ടൺ TNTയുടെ ശക്തിയുണ്ടാക്കി. ഈ സ്ഫോടനം ഒരു വലിയ തീഗോളമുണ്ടാക്കി. പക്ഷേ അത് വളരെ വേഗം അപ്രത്യക്ഷമായി. റേഡിയോ ആക്റ്റീവ് ഫോളൌട്ട് പരിസ്ഥിതിയെ ദീർഘകാലം ബാധിച്ചു. നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിന്റെ ശക്തി ആറ്റം ബോംബിനോളം വലുതല്ല. ആറ്റം ബോംബിന്റെ സ്ഫോടന ശക്തി കിലോടൺ അല്ലെങ്കിൽ മെഗാടൺ തലത്തിലാണ്. ഉദാഹരണത്തിന് റഷ്യയുടെ സാർ ബോംബിന് 50 മെഗാടൺ ശക്തിയുണ്ട്. ഇത് ഹിരോഷിമ ബോംബിന്റെ 3300 മടങ്ങാണ്. നോൺ-ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബിന്റെ ശക്തി ഇതിനേക്കാൾ കുറവാണ്. പക്ഷേ ഇതിന്റെ തീഗോളം കൂടുതൽ സമയം നിലനിൽക്കുന്നു. ഇത് കൃത്യമായ താപ ആക്രമണങ്ങൾക്ക് അനുയോജ്യമാണ്. ആറ്റം ബോംബ് ഒരു വലിയ പ്രദേശം നശിപ്പിക്കുന്നു. പക്ഷേ നോൺ-ന്യൂക്ലിയർ ബോംബ് ഒരു നിർദ്ദിഷ്ട ലക്ഷ്യത്തെ മാത്രം ബാധിക്കുന്നു. ഉദാഹരണത്തിന് ഒരു ബങ്കറോ ടാങ്കോ നശിപ്പിക്കാൻ ഇത് ഉപയോഗിക്കാം. റേഡിയോ ആക്റ്റീവ് ഫോളൌട്ട് ഇല്ലാത്തതിനാൽ പരിസ്ഥിതി സൗഹൃദമാണ്. ഈ ബോംബിന്റെ സൈനിക പ്രാധാന്യം എന്താണ്? 2025-ൽ ചൈനയുടെ ഈ ബോംബ് സൈനിക തന്ത്രങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കുന്നു. ഇത് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ താപത്തിലൂടെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഉദാഹരണത്തിന് ശത്രുവിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ അല്ലെങ്കിൽ ബങ്കറുകൾ.
റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഇല്ലാത്തതിനാൽ സമീപത്തെ ജനവാസ കേന്ദ്രങ്ങൾക്ക് ദോഷം വരുത്തുന്നില്ല. 2 കിലോഗ്രാം ഭാരം ഇതിനെ ഡ്രോണുകൾ വഴി വിന്യസിക്കാൻ അനുയോജ്യമാക്കുന്നു. എന്നാൽ ഈ സാങ്കേതികത ഒരു പുതിയ ആയുധ മത്സരത്തിന് തുടക്കമിടുമോ? യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, റഷ്യ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ സമാനമായ ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. 2025-ൽ ആഗോള സൈനിക ശക്തികൾ കൃത്യമായ ആയുധങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുന്നു. ആഗോള പ്രതികരണങ്ങൾ എന്താണ്? 2025 ഏപ്രിൽ 20-ന് ഈ വാർത്ത ലോകമെമ്പാടും പ്രചരിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഈ സാങ്കേതികതയെ ഒരു സൈനിക ഭീഷണിയായി കാണുന്നു. അവർ 2025-ൽ B6113 nuclear ബോംബിന്റെ വികസനം ത്വരിതപ്പെടുത്തുന്നു. ഇത് ഹിരോഷിമ ബോംബിനേക്കാൾ 24 മടങ്ങ് ശക്തമാണ്. റഷ്യ ചൈനയുടെ നേട്ടത്തെ ഒരു സാങ്കേതിക മുന്നേറ്റമായി കാണുന്നു. എന്നാൽ അവർ സ്വന്തം RS-28 Sarmat മിസൈലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യ DRDOയുടെ ഗൗരവ ഗ്ലൈഡ് ബോംബ് വികസിപ്പിക്കുന്നു. പക്ഷേ ചൈനയുടെ ബോംബിനോട് ഔദ്യോഗിക പ്രതികരണമില്ല. പരിസ്ഥിതി സംഘടനകൾ ഈ ബോംബിന്റെ താപ ആഘാതം സംബന്ധിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നു. എന്നാൽ റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഇല്ലാത്തതിനാൽ ഇത് ഒരു മുന്നേറ്റമായി കണക്കാക്കപ്പെടുന്നു. ഈ ബോംബിന്റെ സാധ്യതകൾ എന്താണ്? 2025-ൽ ഈ ബോംബ് യുദ്ധത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ സാധ്യമാക്കുന്നു. റേഡിയോ ആക്റ്റീവ് ഫലങ്ങൾ ഇല്ലാതെ ശത്രുവിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാം. ശാസ്ത്ര ഗവേഷണത്തിൽ ഉയർന്ന താപനിലയിൽ മെറ്റീരിയലുകൾ പരിശോധിക്കാൻ ഇത് ഉപയോഗിക്കാം. 2 കിലോഗ്രാം ഭാരം ഇതിനെ വിവിധ വിന്യാസ സംവിധാനങ്ങളിൽ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. എന്നാൽ ഈ സാങ്കേതികത ദുരുപയോഗം ചെയ്യപ്പെടുമോ? ഭീകര സംഘടനകൾ ഇത് കൈവശം വരുത്തിയേക്കാം. 2025-ൽ ആഗോള ശാസ്ത്ര സമൂഹം ഈ സാങ്കേതികതയുടെ ധാർമ്മിക ഉപയോഗം ചർച്ച ചെയ്യുന്നു. ഈ സാങ്കേതികതയുടെ ഭാവി എന്താണ്? 2030 ഓടെ ഈ ബോംബ് കൂടുതൽ ചെറുതും കൃത്യവുമായ ആയുധമായി മാറിയേക്കാം. ഓട്ടോണമസ് ഡ്രോണുകൾ വഴി വിന്യസിക്കപ്പെടാം. 2025-ലെ ഐക്യരാഷ്ട്ര സമ്മേളനങ്ങൾ പുതിയ ആയുധ നിയന്ത്രണങ്ങൾ ചർച്ച ചെയ്യുന്നു. ചൈന ഈ സാങ്കേതികതയുടെ വ്യാവസായിക ഉപയോഗങ്ങൾ പര്യവേഷണം ചെയ്യുന്നു. എന്നാൽ സൈനിക വിന്യാസം ആഗോള ശ്രദ്ധയിൽ തുടരുന്നു. ഈ ബോംബ് ഒരു നോൺ-ന്യൂക്ലിയർ ആയുധ യുഗത്തിന്റെ തുടക്കമാണ്. എന്നാൽ ഉത്തരവാദിത്വപൂർണമായ ഉപയോഗം ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.